Hello friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കർഷകർക്ക് പ്രയോജനകരമായ kisan credit card ഉപയോഗിച്ചുകൊണ്ടുള്ള KCC ലോണുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ് നൽകാനാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കർഷകർക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വായ്പ സമയത്തിന് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് KCC account നിലവിൽ വന്നിട്ടുള്ളത്. നമ്മൾ KCC account എടുക്കുന്നത് മുഖേന നമുക്കൊരു റൂപേ കാർഡ് ലഭിക്കുന്നതാണ്. കൃഷിക്ക് പണം വേണ്ട സമയത്ത് നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ച് നമുക്ക് പണം വായ്പയായിട്ട് ലഭിക്കുന്നതാണ്. നിലവിൽ 9% വരെയാണ് പലിശ. കൃത്യമായ തിരിച്ചടയ്ക്കുന്നവർക്ക് 5% വരെയാണ് പലിശ. കേന്ദ്ര സർക്കാർ സബ്സിഡി ബാക്കി തുക നൽകുന്നതാണ്. 4% ഫലത്തിൽ നമുക്ക് പലിശയായിട്ട് വരുന്നുള്ളൂ. 1.6 ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ ഈടൊന്നുമില്ലാതെ ലഭിക്കുന്നതാണ്. ബാക്കി നമുക്ക് കൃഷിസ്ഥലം ഈട് വച്ച് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ലഭിക്കുന്നതാണ്. പക്ഷേ 3 ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് നമുക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കുകയുള്ളൂ. ഇക്കൊല്ലം മുതൽ മത്സ്യകൃഷിക്കും കന്നുകാലി വളർത്തലിനും KCC വായ്പ ലഭിക്കുന്നതാണ്. വസ്തുവിൻ്റെ നികുതി രസീതും കൈയവകാശ രേഖയും അപേക്ഷകൻ്റെ photo, Aadhaar card, PAN card, KCCയുമായി ബന്ധിപ്പിച്ച പാൻ കാർഡായിരിക്കണം. ഇവ നമ്മൾ എന്ത് ചെയ്യുക, 1.6 ലക്ഷം രൂപ വരെ ഉള്ള വായ്പയ്ക്ക് നമ്മൾ നൽകേണ്ടതാണ്. അതിനു മുകളിലാണെങ്കിൽ ആധാരം നമ്മൾ ഈടായിട്ട് നമ്മൾ നൽകേണ്ടതാണ്. നമുക്ക് എത്ര സെൻറ്റ് കൃഷിഭൂമി ഉണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും തുടർന്നുള്ള വായ്പാ പരിധി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏത് കൃഷിയാണ് നാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതും ഇതുമായി ബന്ധപ്പെട്ടിരിക്കും. അപേക്ഷകൻ്റെ കൃഷിയിടം ബാങ്ക് മാനേജർ നേരിട്ട് സന്ദർശിച്ച് കൃഷി ഏതെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കും നമുക്ക് ലോണ് അനുവദിക്കുക. എല്ലാ സാമ്പത്തിക വർഷവും ജില്ല തിരിച്ച് വായ്പാ മാനദണ്ഡങ്ങൾ തീരുമാനിക്കാൻ പ്രത്യേക സംഘങ്ങളുണ്ട്. അതനുസരിച്ചായിരിക്കും ഏത് കൃഷിക്ക് ഏത് തുക വരെ നൽകാമെന്നത് തീരുമാനിക്കുക. ഒരു സെൻറ്റിന് പരമാവധി നമുക്ക് 5000 രൂപ വരെ ആയിരിക്കും നമുക്ക് വായ്പാ ഇനത്തിൽ നമുക്ക് ലഭിക്കുന്നത്. 5 വർഷമാണ് KCC ലോണിൻ്റെ തിരിച്ചടയൽ കാലാവധി എന്ന് പറയുന്നത്. ഓരോ വർഷവും നമുക്ക് പുതുക്കാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മൾ പണമടച്ച് നമുക്ക് പൂർത്തീകരിച്ച് പിൻവലിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ ബാങ്കുകളുമായി പരമാവധി 3 ലക്ഷം രൂപ വരെ നമുക്ക് എല്ലാ ബാങ്കുകളിലുമായി നമുക്ക് സബ്സിഡി ഇനത്തിൽ നമുക്ക് ലഭിക്കുന്നുള്ളൂ. അതുപോലെ നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തി ഇപ്പം മറ്റൊരു അപ്ഡേറ്റ് നമ്മൾ നൽകുന്നതാണ്. മൃഗസംരക്ഷണ വകുപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ കാർഡ് ഉപയോഗിച്ച് ഈടില്ലാതെ നമുക്ക് 1.5 ലക്ഷം, 1,60,000 നമുക്ക് ഈടില്ലാതെ നമുക്ക് വായ്പയായിട്ട് ലഭിക്കുന്നത്. ക്ഷീര കർഷകർ, ആട് കർഷകർ, മുയൽ കർഷകർ, അതുപോലെ തന്നെ കോഴി കർഷകർ എന്നിവർക്കും നമുക്കിതിനു വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നമുക്ക് അതത് പഞ്ചായത്തിൽ മൃഗ ആശുപത്രി മുഖേന നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബന്ധപ്പെട്ട് ലോണിന് വേണ്ടി നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഈ KCC loan provide ചെയ്യുന്ന കുറച്ച് ബാങ്കുകളെ നമുക്ക് പരിചയപ്പെടാം. State Bank of India, Union Bank of India, Kerala Bank, Kerala Gramin Bank, Federal Bank, Canara Bank, Bank of Maharashtra, ICICI Bank. ഈ ബാങ്കുകളാണ് നിലവിൽ KCC loan provide ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.